കരുണയും മനോഗുണവും നിറഞ്ഞിരിക്കുന്നവനെ, നിന്നെ ഞങ്ങൾ വന്ദിക്കുകയും സ്തുതിക്കുകയും സ്തോത്രം ചെയ്ത് പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് നിന്റെ കൃപയോട് നാഥാ ഞങ്ങൾ യാചിക്കുന്നു. പഴയ ലോകം അതിനാൽ ഒതുക്കപ്പെടുന്നുവെന്ന് കിഴക്ക് ഭാഗത്ത് ഉദിക്കുന്ന സ്ലീബായുടെ വലിയ അടയാളത്തെ ആഘോഷിക്കുന്ന മാലാഖമാരുടെ സൈന്യത്തോടും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിമയന്മാരുടെ കൂട്ടങ്ങളോടും സ്വർഗീയ മേഘങ്ങളിൽ വരുന്നതായ നിന്റെ ദൈവത്വത്തിന്റെ മഹത്വമുള്ള പ്രഭ പ്രത്യക്ഷപ്പെടുന്നതായ ഈ വലിയ ദിവസത്തിൽ ഞങ്ങളുടെ മനുഷ്യത്വത്തിന്റെ മനസ്സിനോട് കരുണ തോന്നി അനുഗ്രഹം ചെയ്യണമേ. അന്ന് വാങ്ങിപ്പോയവർ പാതാളത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. ന്യായവിധിയും നീതിയും പ്രവർത്തിക്കേണ്ടതിനായി മഹത്വത്തോടെ വരുന്ന ആ ശ്രേഷ്ഠയുടെ എതിരേൽപ്പിനായി അവർ പുറപ്പെടും. ആ ശ്രേഷ്ഠതയ്ക്ക് മുമ്പായി മഹത്വമുള്ള ശബ്ദം വരുന്നു. ആ ശബ്ദം ഭൂമിയെ കുലുക്കുകയും പർവ്വതങ്ങളെ ഇളക്കി മറിക്കുകയും ചെയ്യുന്നു. അത് കരഭൂമിയെ നശിപ്പിക്കുകയും സമുദ്രത്തെ ഉണക്കുകയും ചെയ്യുന്നു. ആകാശവിരിവിനെ ചുരുട്ടുന്നു, സൂര്യനെ അന്ധകാരപ്പെടുത്തുന്നു, ചന്ദ്രനെ മായിക്കുന്നു, നക്ഷത്രങ്ങളെ അവയുടെ നിരയിൽ നിന്നും വീഴിക്കുന്നു. തന്റെ ആശ്രിതന്മാരുടെയും വിശുദ്ധ കൂട്ടങ്ങളുടെയും വായ്കളാൽ കൊമ്പിന്റെ വിളിയുടെ ഭയങ്കര ശബ്ദം അട്ടഹസിക്കുന്നു. എരുതീൻ കൂട്ടങ്ങളുടെ വായ്കളിൽ നിന്ന് മുഴക്കത്തിന്റെ ശബ്ദങ്ങളാൽ പാറകൾ പൊളിയുന്നു. മറഞ്ഞു കിടക്കുന്നതായ വാങ്ങിപ്പോയവരെ കബറുകളുടെ ഉള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാനായി വിളങ്ങുന്ന പാതാളത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നു. ജീവനോടിരിക്കുന്നവരും വാങ്ങിപ്പോയവരുമായ ആദാമിന്റെ വർഗം ഒരുമിച്ച് പുറപ്പെടുന്നു. കണ്ണിമയ്ക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്നും പൊടിയിൽ നിന്നും അവരെ ഉയിർപ്പിക്കുവാനായി തന്റെ പിതാവിന്റെ മഹത്വത്തോടെ വരുന്നതായ ദൈവപുത്രനെ സ്വീകരിപ്പാൻ പോകുന്നു. മുഖസ്തുതിയില്ലാത്തതായ നീതിയോടെ ഭയങ്കരനായ വിധിക്കായി സകല മനുഷ്യരും ഒരുമിച്ച് കൂടുവാൻ അഗ്നിമയന്മാരും ആത്മീയന്മാരുമായ ഇറയന്മാരുടെ എരുതിയുടെ കൂട്ടങ്ങളും ലോകമൊക്കെയിലും പറന്നു നടക്കുന്നു.
ആദാമും ഹവ്വായും അവനോടുകൂടി ശത്രുവും പ്രവേശിക്കുന്നു. ഒന്നാമതായി കൊല്ലപ്പെട്ടിട്ടുള്ളതായ ഹാബേൽ അവന്റെ മുറിവുകളോടുകൂടി അവനെ എറിഞ്ഞിട്ടുള്ള കല്ലുകളോടും കൂടി പ്രവേശിക്കുന്നു. ശേത്തിന്റെ മക്കളുടെ എല്ലാ തലമുറകളും വരുന്നു. അവനോടുകൂടി ശപിക്കപ്പെട്ടവനും കൊല്ലപ്പെട്ടവനുമായ കായന്റെ മക്കളുടെ അശുദ്ധ തലമുറയും വരുന്നു. നീതിമാനും സത്യവാനും ജനങ്ങളെ പെട്ടകത്തിലിരുത്തിയവനുമായ നോഹ വരുന്നു. ജാതികളുടെ പിതാവായ അബ്രാഹാം വിശ്വാസത്തോടും ദുഷ്ടനായ ഫറവോൻ അബിമലേക്കിനോടും കൂടി വരുന്നു. നീതിമാനായ യോബും അവന്റെ മക്കളും ധീരതയുടെ വലിയ ഭംഗിയോടെ വരുന്നു. അവരോടുകൂടെ സകല വഞ്ചനയുടെ തലവനും അവന്റെ സൈന്യങ്ങളും പ്രവേശിക്കുന്നു. പിച്ചാത്തിയുടെ മുമ്പാകെ മുഖം മറയ്ക്കാതെ കെട്ടപ്പെട്ടിരുന്നവനും അവന്റെ പിതാവ് അവന് ബലി കഴിപ്പിച്ച് കുഞ്ഞാടിനാൽ രക്ഷ പ്രാപിച്ചവനുമായ പരിപാകതയുള്ള ഇസഹാക്ക് വരുന്നു. നീതിമാനായ യാക്കോബും അവന്റെ കൂടെ അവനെ പീഡിപ്പിച്ചിരുന്ന അവന്റെ സഹോദരൻ ഏശാവും വരുന്നു. പരിപാകതയും വിനയമുള്ളതായ യോസേഫും അവന്റെ കൂടെ അവനെ വിറ്റുകളഞ്ഞ സഹോദരൻ അവന്റെ സൗന്ദര്യത്തെ ആക്രമിക്കുവാൻ, ആ വിശുദ്ധിയെ അപമാനിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തവളായ മിസ്രയീംകാരിയും വരുന്നു. പ്രധാനാചാര്യന്മാരും മഹാപുരോഹിതനുമായ മോശയും അഹറോനും അവനോടുകൂടി അഹങ്കാരിയായ ഫറവോനും വരുന്നു. സൂര്യനെയും ചന്ദ്രനെയും ആകാശവിരിവിൽ തടഞ്ഞു നിർത്തിയ യേശു ബർന്നോസും അവന്റെ കൂടെ തിന്മപ്പെട്ടതും മത്സരമുള്ളതായ തലമുറയും വരുന്നു. ദീർഘദർശിയായ ശമൂവേലും അവനോടുകൂടി ഏലിയുടെ മക്കളും വരുന്നു. ദാവീദും അബ്ശലോമോനും അവന്റെ പുത്രനായ മത്സരക്കാരനായ ശൗലും വരുന്നു. വിശുദ്ധിയാചാര്യനായ ഫിനെഹാസും എലിയാസാറും പ്രവാചകനായ ഏലിയായും അവനോട് കൂട്ടി നീതികെട്ട രാജാവായ ആഹാബും നിന്ദിക്കപ്പെട്ടവളായി ഇസബേലും വരുന്നു.
ഏലീശാ പ്രവാചകനും അവനോടുകൂടി കൊതിയനും ദിവ്യാഗ്രഹിയുമായ ഗേഹസിയും വരുന്നു. യിരെമ്യാ പ്രവാചകനും അവനെ ചെളിയിൽ തള്ളിയിട്ട സെദെക്കിയാ രാജാവും വരുന്നു. എസെക്കിയേൽ പ്രവാചകൻ അവന്റെ വെളിപാടുകളോടുകൂടി അവന്റെ ജനങ്ങൾ അവരുടെ പാപങ്ങളോടും കൂടെ വരുന്നു. സുന്ദരപുരുഷനായ ദാനിയേലും അവന്റെ കൂടെ കുരുള പറഞ്ഞ ബാബേൽക്കാരും വരുന്നു. യെശയ്യാ പ്രവാചകനും അവന്റെ കൂടെ അവനെ വെട്ടിയ രാജാവും വരുന്നു. ഹാനനിയ മുതലായ പൈതങ്ങളും അവരോടുകൂടി വിഗ്രഹാരാധകരും വരുന്നു. മർത്തശ്മൂനിയും മക്കളും അവരുടെ ഗുരുവായ എലിയാസാറും അവരോടുകൂടി അന്ത്യക്രോസ് മുതലായവരുടെ സകല വഞ്ചനയും വരുന്നു. പതിവ്രതയായ ശൂശാനും അവളോടുകൂടി നീതികെട്ട രാജാവാചാര്യനായ ആഹാബും സദക്കിയായും യോഹാനോൻ മാബ്ദോനോയും അവനോടുകൂടെ കാമാതുരിയായ ഹെരോദിയായും വരുന്നു. പത്രോസും പൗലോസും അവരോടുകൂടെ നീറോയും ശുദ്രക്കാരനായ ശീമോനും വരുന്നു. പരിശുദ്ധ ശ്ലീഹന്മാരും അവരുടെ ന്യായാധിപന്മാരും വരുന്നു. പോരാട്ടക്കാരനും ധീരന്മാരും അവരെ കല്ലെറിഞ്ഞവരും വരുന്നു. കൊല്ലപ്പെട്ടവരും അവരെ കൊന്നവരും ആക്രമിക്കപ്പെട്ടവരും അക്കരെ അക്രമം ചെയ്തവരും വരുന്നു. മുഖവിഷമില്ലാതെ നീതിയോട് കൂടെ ഭയങ്കരനായി വിധിക്കായി ആദാമിന്റെ മക്കളെല്ലാവരും ഒരുമിച്ച് വരുന്നു. നിന്റെ ശ്രേഷ്ഠരഥത്തിന്മേൽ പൂട്ടപ്പെട്ടതായ പരിഭ്രമത്തിന്റെ ആ നേരത്ത്, ഭയത്തിന്റെ ആ ദിവസത്തിൽ, വിറയലിന്റെ ആ നാഴികയിൽ വണ്ടിച്ചക്രങ്ങളിടയിൽ നിന്നും പരിഭ്രമകരമായ ശബ്ദം കേൾക്കപ്പെടുന്നു. സ്വർഗീയർ ഓടുന്നു, അഗ്നിമയന്മാർ ഇളകുന്നു, ധരിച്ചവർ ഭ്രമിക്കുന്നു. നിന്റെ നീതിയെ കോപിച്ചിട്ടുള്ള എല്ലാവരും അവരുടെ ജ്വാലകൾ കൊണ്ടവർ ദഹിപ്പിക്കുന്നു. അഗ്നിസമുദ്രം തുറക്കപ്പെടുന്നു. എരുതിയുടെ ഉറവുകളെല്ലാം മത്സരക്കാരെയും വഴിതെറ്റിയവരെയും അതിവേദനപ്പെടുത്തുവാനോടുന്നു. വലതുഭാഗം തുറക്കപ്പെടുന്നു. മഹത്വത്തിന്റെ സമുദ്രമുദിക്കുന്നു. പ്രകാശത്തിന്റെ കതിര് മിന്നുന്നു. രാജ്യത്തിന്റെ ഭാഗ്യം വെളിപ്പെടുന്നു. നീതിമാന്മാരുടെ മണവറയും ശുദ്ധിമാന്മാരുടെ അറകളും കന്യാവ്രതക്കാരുടെ പന്തിയും നോമ്പുകാരുടെ ഭാഗ്യകതരമേശയും കാണപ്പെടുന്നു. കൃപ വലതുഭാഗത്തുള്ളവരിൽ സന്തോഷിക്കുന്നു. ഇടതുഭാഗത്തുള്ളവരെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളുവാൻ നീതിയിടി മുഴക്കുന്നു. ദുഷ്ടന്മാർ തലകുനിച്ചു നിൽക്കുന്നു. കുരിശുതറപ്പുകാരുടെ മുഖങ്ങൾ ലജ്ജിക്കുന്നു. വിശ്വാസികളിൽ നിന്ന് സത്യമായ സ്തോത്രശബ്ദമുയരുന്നു. കന്യാവ്രതക്കാർ ആനന്ദിക്കുന്നു. ശുദ്ധിമാന്മാർ സന്തോഷിക്കുന്നു. നീതിമാന്മാർ ഉല്ലസിക്കുന്നു. പുണ്യവാന്മാർ ആഹ്ലാദിക്കുന്നു. മണവറ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. മേശയൊരുക്കപ്പെട്ടിരിക്കുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികൾ നിത്യമായ ജീവിതത്തിൽ സന്തോഷിച്ചുല്ലസിക്കുന്നു. ബുദ്ധിയുള്ള കന്യകമാർ തങ്ങളുടെ ദീപശിഖകളോടുകൂടെ സന്തോഷിക്കുന്നു. ശ്ലീഹന്മാർ ന്യായം വിധിക്കുന്നു. ഇസ്രായേൽ ഗോത്രങ്ങൾ വിധിക്കപ്പെടുന്നു. പാറകൾ പിളർക്കപ്പെടുന്നു. കബറുകൾ തുറക്കപ്പെടുന്നു. ജീവനുള്ളവർ പറക്കുന്നു. വാങ്ങിപ്പോയവർ വീഴുന്നു. നല്ലവർ ഉയരത്തിലേക്ക് കയറുന്നു. ദുഷ്ടന്മാർ അഗാധത്തിലേക്ക് ഇറങ്ങുന്നു. കാണപ്പെടുന്നവ കടന്നു പോകുന്നു. കാണപ്പെടാത്തവ നിലനിൽക്കുന്നു. ഇവിടെയുള്ളവ അവസാനമില്ലാതെ നിലനിൽക്കുന്നു. ആഗ്രഹങ്ങൾക്ക് തികവ് വരുന്നില്ല. അതിവേദനകൾ അവസാനിക്കുന്നില്ല. ഭാഗ്യങ്ങൾ നിലനിൽക്കുന്നു. ജീവൻ വാഴുന്നു. പ്രകാശം അന്ധകാരപ്പെടുന്നില്ല. മഹത്വമഴിയുന്നില്ല. നീതി എന്നേക്കുമായിരിക്കുന്നു. ജീവൻ തലമുറകളോളം ഇരിക്കുന്നു.
ഞങ്ങളുടെ കർത്താവേ, നിന്റെ ആംഗ്യം ഇവയ്ക്കൊക്കെയും കൽപ്പിക്കപ്പെടുകയും നിന്റെ ഇഷ്ടം പ്രവർത്തിക്കപ്പെടുകയും ചെയ്യുന്നതായ ആ നാളിൽ സ്വന്തം പാപങ്ങളിൽ വഷളായി പോയ ഞങ്ങളുടെ സൃഷ്ടിയെയും രൂപത്തെയും കുറിച്ച് നിനക്ക് ദയ തോന്നണമേ. എന്റെ കർത്താവേ, ഞങ്ങളോടും നിന്റെ കൽപ്പനകൾ ആചരിച്ചിട്ടുള്ളവരായ നിന്റെ വാത്സല്യവാന്മാരോടും ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് നീ പറയുന്നരുതേ. എന്നാലോ എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും ന്യായവിധിയിലേക്ക് പ്രവേശിക്കുകയില്ല. എന്നാലോ മരണത്തിൽ നിന്നും ജീവനിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നിന്റെ തിരുവായരുളി ചെയ്ത വചനം ഞങ്ങളുടെ അടുക്കലും അവരുടെ അടുക്കലും നിവർത്തിക്കണമേ. അവിടെ ആ നാളിൽ ഞങ്ങളും ഞങ്ങളുടെ വാങ്ങിപ്പോയ വിശ്വാസികളായ സകല നിന്റെ പ്രത്യക്ഷയ്ക്കും സ്തുതിയും നിന്റെ ദൈവത്വത്തിന് സ്തോത്രവും പാടുമാറാകണമേ. ഹോശോവാബ് കോലേശ്ബോൻ ലുവൽമേ.
ആമീൻ.